ഹായ് നമസ്കാരം, DASETTAN THRISSUR. നിന്നപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഏകദേശം നാൽപ്പത്തഞ്ച് കോടിയോളം രൂപ വേൾഡ് വൈഡ് കളക്ഷൻ കളങ്കാവലിന് കിട്ടിയ ന്യൂസുമായിട്ട് mammootty company ഇറങ്ങിയിട്ടുണ്ട്. mammootty company നാൽപ്പത്തിനാല് പോയിൻറ്റ് എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും അമ്പത് കോടിയുടെ മുകളിൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്തായാലും എന്തായാലും കൂട്ടി പറയില്ല. മറ്റുള്ളവരുടെ ടീമിനെ മറ്റുള്ള ടീംസ് ആണെങ്കിൽ ഇപ്പോൾ അറുപത് കോടി എഴുപത് കോടി എന്ന് എഴുതിയാനെ. mammootty company എപ്പോഴും കുറച്ചിട്ട് പറയണം. എല്ലാവർക്കും ഏത് ക്രീ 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 ക്രൂ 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 എന്നും പഠിക്കുന്ന കുട്ടികൾക്ക് വരെ അറിയാം കുറച്ച് പറയുള്ളൂ. അപ്പോൾ നമുക്കറിയാം അങ്ങനെ പോലെ അമ്പത് കോടി കിടന്നിട്ടുണ്ട് മൂന്ന് ദിവസം കൊണ്ട്. ഇന്നത്തെ കൂടി കൂട്ടാണെങ്കിൽ ഇന്നും നല്ല കളക്ഷൻ നടന്നിട്ടുണ്ട് എല്ലായിടത്തും. അപ്പോൾ ഇന്നത്തെ കൂടി കൂട്ടാണെങ്കിൽ ഏകദേശം അറുപത് കോടിയുടെ അടുത്ത് അമ്പത്തഞ്ച് അറുപത് അമ്പത്തഞ്ച് അറുപത് വേൾഡ് വൈഡ് കിട്ടിക്കാണും എന്തായാലും. പക്ഷേ mammootty company കുറച്ചേ പറയുള്ളൂ. അപ്പോൾ അസൂയ തോന്നിയിട്ടൊന്നും കാര്യമില്ല. പലർക്കും അസൂയ കേട്ടാ. ഞാനേ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് പലരും കരയാ കിടന്ന് ബുക്ക് my ഷോയിൽ ആൾ കുറവാണ്, ബുക്ക് my ഷോയിൽ ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, നമ്മളാണ് പിന്നെ ശ്രദ്ധിക്കുന്നത് അല്ലേ. കളങ്കാവലിൻ്റെ സിനിമ വന്നു, നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ബുക്ക് my ഷോയിൽ നോക്കുന്നു, അതിൻ്റെ റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നമ്മൾ ചാനലുകാർ ചെയ്യണ ചാനലൊക്കെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന പരിപാടി. ഇവർ ലോക്കൽസ് അമ്പത് പൈസ കുറേ ചുക്കളിക്കുന്നുണ്ട് എൻ്റെ ചാനൽ കാണുന്ന അമ്പത് പൈസ ആട്ടുംകാട്ടം കണ്ട കൂർക്കുപ്പ എന്ന് പറഞ്ഞ ടീമാണ് അവരൊക്കെ. അവരൊക്കെ എന്നിട്ട് പറയാ ബുക്ക് my ഷോയിൽ കുറവാണ്, ഇന്ന് പച്ചയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു വേറെ വല്ല പണിയില്ലേ നിങ്ങൾക്ക്, നിങ്ങൾക്ക് വേറെ വല്ല പണിക്ക് പോയിക്കൂടെ? ഞാനൊക്കെ കുറേ ജോലി ചെയ്തിട്ടേ വന്നിട്ട് ചെയ്യുന്നത്. ഞാൻ കുറേ ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ട്, ഒരു കാര്യം തന്നെ കുറേ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് വന്നിരുന്നിട്ടാണ് വൈകുന്നേരം വന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ബുക്ക് my ഷോയിൽ നോക്കിയിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കി വിഷമിക്കേണ്ട, അതങ്ങോട്ട് കയറും, കയറാനുള്ളതൊക്കെ കയറും. ഏഹ് ഇപ്പോൾ തൃശ്ശൂർ രാഗം, അതുപോലെ തന്നെ ജോസ്, അതുപോലെ തന്നെ പുതിയൊരു തിയേറ്ററും കൂടി വന്നിട്ടുണ്ട്, അവിടെയും കൂടി വന്നിട്ടുണ്ട്. അവിടെ പത്ത് പത്ത് ഷോ ഒക്കെ ഉണ്ട് ഇപ്പോൾ. അതായത് ഹൈലൈറ്റ് മാളിൽ തിയേറ്ററുകൾ വന്നിട്ടുണ്ട്, പത്ത് ഷോളോളം ഷോപ്പുകളുണ്ട് ഷോകളുണ്ട്. അവിടെയൊക്കെ ഫുള്ളാണ്. ആ ഭാഗത്തേക്ക് പോകാൻ പറ്റില്ല. കളങ്കാവൽ എന്ന് പറഞ്ഞ സിനിമ കാണാൻ മാത്രമാണ് ആ വഴിക്ക് ആൾക്കാർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഭാഗം റോഡ് മുഴുവൻ ഞങ്ങൾ ആ വഴിക്ക് പോകണ്ട, ഞങ്ങൾ വേറെ വഴിക്ക് വന്നു. അപ്പോൾ അവിടെ ഫുള്ളാണ് ഹൈലൈറ്റ് മാളിൽ. അപ്പോൾ അതേപോലെ തിരക്കാണ് എല്ലാ സ്ഥലങ്ങളിലും. അതുപോലെ കൊച്ചിയിലത്തെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ കണ്ടു, അവിടെയൊക്കെ ഫുള്ളാണ്. ഇപ്പോൾ ഞാൻ ഈ സമയത്താണ് ഇപ്പോൾ രാഗം തിയേറ്ററിന് മുമ്പ് ഇവിടെ വന്നത്, ജോസിൻ്റെ രാഗത്തിന് മുമ്പ് ഇവിടെ വന്ന് ഈ സമയത്ത് ഒമ്പത് മണിക്ക് ശേഷമാണ്. ഇപ്പോൾ അവിടെ ഞാൻ കാണിച്ചൊരു വീഡിയോ ഞാൻ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ എടുത്തതാണ്. അതിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം തിരക്ക് കാര്യങ്ങൾ. അപ്പോൾ ആരും വിഷമിക്കേണ്ട, നിങ്ങൾ തല കുത്തി മറിഞ്ഞാലും കൈവിട്ട് പോയി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്ങനെ പോയാലും ഈ സിനിമ ഒരു നൂറ്റമ്പത് കോടി റേഞ്ചിൻ്റെ ഉള്ളിൽ നൂറ് നൂ നൂറ്റമ്പത് കോടി അടിക്കും കോടി അടിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സിനിമയല്ല. ഏഹ് അതായത് മമ്മൂക്കയുടെയും വിനായകൻ്റെയും അഭിനയം തന്നെയാണ് ഇതിലേറ്റവും മികച്ചത്. പിന്നെ എല്ലാവർക്കും അറിയുന്ന കഥയാണ് സൈനൈഡ് മോഹൻ്റെ, എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരും അത് വായിച്ചിട്ടുള്ളതാണ്. കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഒരു അത്ഭുത കഥയൊന്നുമല്ല. അപ്പോൾ ഈ എന്നിട്ടും ഈ സിനിമയ്ക്ക് ഇത്ര തിരക്കുണ്ടെങ്കിൽ മമ്മൂക്കയുടെ ഒരു ഗംഭീര സിനിമ, അതായത് ആദ്യ അടിപൊളി രാജമാണിക്കോ അല്ലെങ്കിൽ ബിഗ് ബിയോ അങ്ങനത്തെ ഒരു അടിപൊളി സിനിമയില്ല, ഇങ്ങനെ ഫുൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള സിനിമ വരാണെങ്കിൽ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയ മക്കളെ. ജി സി സിയിലൊക്കെ അല്ലേ കത്തും. ഇപ്പം തന്നെ ജി സി സി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ലോകം മുഴുവൻ കത്തും. ഒറ്റ അല്ലെങ്കിൽ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ അഞ്ഞൂറ് കോടി അടിക്കാൻ മമ്മൂട്ടിക്ക് ഇപ്പോഴും കഴിവുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല, ഒരു രക്ഷയില്ല. നിങ്ങൾ എന്തൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു കാര്യമില്ല. ഫാമിലീസ് ഏറ്റെടുത്തു. ഇത്രയധികം ഫാമിലീസ് കയറുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ലേഡീസൊക്കെയാണ്. നിങ്ങൾ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ അതിൽ ധാരാളം പേര് അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ മിണ്ടാണ്ട് വായയിൽ വിരലിട്ടിട്ട് കമ്മന്നടിച്ച് കിടക്കുക. കമ്മന്നടിക്കാണ്ട് രക്ഷയില്ല, കമ്മന്ന് തന്നെ അടിക്കണം, കമ്മന്ന് കിടക്കുക കേട്ടോ. ഈ സിനിമ കയറി പൊക്കോട്ടെ, നിങ്ങൾ ഒന്നും എന്ത് ചെയ്തിട്ടും കാര്യമില്ല.